കോടികൾ ചെലവിട്ട് നവീകരണം നടത്തിയിട്ടും പഴശ്ശി കനാലിൽ ചോർച്ച. കീഴല്ലൂർ വളയാൽ മേഖലയിൽ വീട്ടുപരിസരങ്ങളിൽ വെള്ളം കയറി. വീടിന്റെ പരിസരങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് പലയിടങ്ങളിൽ നിന്നായാണ് വെള്ളം കുത്തിയൊഴുകുന്നത്. പഴശ്ശി കനാലിലെ ചോർച്ചയെ തുടർന്ന് കീഴല്ലൂർ പഞ്ചായത്തിലെ വളയാൽ പ്രദേശത്ത് നിരവധി വീട്ടുപരിസരങ്ങളിലാണ് ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്നത്. രണ്ട് ദിവസമായി കനാൽ വഴി വെള്ളമൊഴുക്കിയതോടെയാണ് വ്യാപകമായി ചോർച്ചയുണ്ടായത്. വളയാലിലെ നാരങ്ങാപ്രത്ത് രവീന്ദ്രൻ, പുതിയാറമ്പത്ത് പ്രജീഷ്, പുതിയാറമ്പത്ത് പ്രകാശൻ എന്നിവരുടെ വീട്ടുപരിസരത്താണ് പ്രധാനമായും വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇവരുടെ വീടിന് മുകൾ വശത്തായുള്ള കനാലിൽ നിന്ന് ചോർച്ച കാരണം മണ്ണിനടിയിലൂടെ പലയിടങ്ങളിൽ നിന്നായാണ് വെള്ളം ഉയരുന്നത്. പലയിടങ്ങളിൽ നിന്നായി വെള്ളം ഉയരുന്നതുകൊണ്ട് വീട്ടുപരിസരങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. മുൻപ് ചെറിയ രീതിയിൽ വെള്ളം ചോർന്നു വന്നിരുന്നെങ്കിലും ആദ്യമായാണ് ഇത്രയും ശക്തിയിൽ വെള്ളം എത്തുന്നതെന്ന് നാരങ്ങാപ്രത്ത് രവീന്ദ്രൻ പറഞ്ഞു.
അല്ല, മുമ്പിലുണ്ടായിരുന്നു. മുമ്പിൽ ഇപ്പോൾ കുറച്ച് വർഷം മുന്നേ ഇതിന് കല്ല് പാകിയതാണ് കനാലിൻ്റെ അകത്ത്. കനാലിൻ്റെ അകത്ത് രണ്ട് സൈഡും കല്ല് പാകിയിട്ട് അടി കോൺക്രീറ്റ് ചെയ്തതിന് തോന്നുന്നു. പിന്നെ അതിന് മുന്നേ ഈ കഷ്ണം കഷ്ണം സ്ലാബ് വാർത്തിട്ട് ആ സ്ലാബിൽ സ്ലാബിന് അന്നേരം ഇത്ര ചോർച്ച ചെയ്ത ഉണ്ടായില്ല. ഇപ്പോൾ ഈ കല്ലെല്ലാം പാകി പാകി കഴിഞ്ഞ വർഷം കുറച്ച് കുറവാണ്, ഈ വർഷം കൂടുതലാണ്. ഒന്നും ചെയ്തില്ലല്ലോ, ഇപ്പം ചെയ്തില്ല. അടുത്ത അടുത്ത കാലത്തൊന്നും ചെയ്തതായിട്ട് ഓർക്കുന്നില്ല. അവർ ഇവിടെ വന്ന ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ വന്നവരോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് വന്ന കൂട്ടരോടും പറഞ്ഞിട്ടുണ്ട്. അവർ വെള്ളം കുറക്കാം. പിന്നെ ഇന്ന് പറഞ്ഞ ഇന്ന് വന്ന കൂട്ടർ പറഞ്ഞ അപ്പുറം അങ്ങോ ഈ വളപട്ടണം അങ്ങോട്ടുള്ള അവർക്ക് കൃഷീൻ്റെ ആവശ്യത്തിന് വെള്ളം എത്താത്തതുകൊണ്ട് അവർ ഭയങ്കര പ്രശ്നത്തിലുള്ളത് ഇതാണ്. ഞാൻ പറഞ്ഞ് കൃഷീൻ്റെ വെള്ളത്തിന് പ്രശ്നമുണ്ടെങ്കിൽ അത് വെള്ളം കൊടുക്കണം. കൃഷിക്ക് നമ്മൾ വെള്ളം കൊടുക്കുന്നതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ ഈ വീട്ട് തൊട്ടടുത്ത വീട്ടുകാരെ സംരക്ഷിക്കണം, അതും കൂടി നിങ്ങൾ ചെയ്യണം.
ശൗചാലയങ്ങളും കിണറുകളും ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ജനുവരി ആറ് മുതലാണ് പഴശ്ശി കനാൽ വഴി വെള്ളമൊഴുക്കാൻ തുടങ്ങിയത്. പഴശ്ശി ഡാമിലെ റെഗുലേറ്ററിന്റെ മൂന്ന് ഷട്ടറുകൾ ഉയർത്തിയാണ് കൃഷി ആവശ്യത്തിന് വെള്ളം ലഭ്യമാക്കുന്നതിനായി കനാൽ വഴി വെള്ളമൊഴുക്കുന്നത്. മുൻപ് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഏതാനും ദിവസങ്ങളിൽ മാത്രമായിരുന്നു വെള്ളം തുറന്നുവിട്ടിരുന്നത്. ഇതാദ്യമായാണ് ജനുവരിയിൽ വെള്ളം നൽകാൻ കഴിയുന്നത്. ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിൽ കോടികൾ ചെലവഴിച്ച് കനാലിന്റെ പല ഭാഗത്തും അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. എന്നാൽ മറ്റിടങ്ങളിൽ ചോർച്ച തുടരുകയാണെന്നാണ് വെള്ളം പുറത്തേക്കൊഴുക്കുന്നതിലൂടെ വ്യക്തമാകുന്നത്. ചില ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുകയും കാട് വെട്ടിത്തെളിക്കുകയും ചെയ്യുമ്പോഴും മറ്റു ഭാഗങ്ങൾ ആരും തിരിഞ്ഞു നോക്കാതെ കാട് മൂടി കിടക്കുകയാണ്. സ്ഥലത്ത് ഓവുചാൽ വഴിയും വെള്ളം ഒഴുകിപ്പോകുന്നുണ്ട്. കനാലിൽ വെള്ളം ഒഴുക്കാൻ തുടങ്ങിയതോടെ സമീപത്തെ വീട്ടുകിണറുകൾ നിറഞ്ഞെങ്കിലും വെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് വീട്ടുകാർ പറയുന്നു. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. ഒഴുക്കിവിടുന്ന വെള്ളത്തിന്റെ അളവ് കുറച്ചിട്ടുണ്ടെന്നാണ് ഇവർ വീട്ടുകാരെ അറിയിച്ചത്. എന്നാൽ തുടർച്ചയായി ഇങ്ങനെ വെള്ളം ഒഴുകുന്നത് വീടുകളുടെ ഉറപ്പിനെ തന്നെ ബാധിക്കുമെന്ന ഭയത്തിലാണ് ഇവർ.
വെള്ളം തുടർച്ചയായിട്ട് നിന്നാൽ വീട് അമരുമല്ലേ? എത്ര ഫൗണ്ടേഷൻ ഉണ്ടായാലും കാര്യം വിഷമല്ലേ?
അതുപോലെ അമർന്നു പോകുന്ന പ്രശ്നങ്ങളുണ്ട് വേഗമായിട്ട്.
അമർന്നു പോകുന്ന ഇപ്പോൾ ഇപ്പം അടുത്തൊന്നും ഉണ്ടായില്ല. എന്നാലും അഥവാ ഈ വെള്ളം നിന്നാൽ അമർന്നു പോകുമെന്നുള്ളൊരു ഭീഷണിയുണ്ടല്ലോ നമുക്ക്. ടോയ്ലറ്റിലും വെള്ളം കയറിയിട്ടുണ്ട്. അതിപ്പോൾ അതിനെ കൊണ്ടൊന്ന് വരുമോയെന്ന് പറഞ്ഞുകൂടാ. ഇപ്പം അവിടെ മഞ്ഞപ്പിത്തവും കാര്യമെല്ലാം വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നം ഒന്ന് വരുമോയെന്ന് പറഞ്ഞുകൂടാ.
വീട്ടുപരിസരത്ത് പലയിടങ്ങളിലും ചവിട്ടുമ്പോൾ താഴ്ന്നു പോകുന്ന അവസ്ഥയാണ്. കനാലിൽ വെള്ളം ഒഴുക്കാൻ തുടങ്ങിയത് മുതൽ ചോർച്ച മൂലം വീട്ടുപരിസരത്ത് വെള്ളക്കെട്ടാണ്. കനാലിൽ പരിശോധന നടത്താനോ ചോർച്ച പരിഹരിക്കാനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ജനങ്ങളുടെ പരാതി.
പഴശ്ശി പദ്ധതിയുടെ പുനരുജ്ജീവനത്തിനായി ഓരോ ബജറ്റിലും സംസ്ഥാന സർക്കാർ കോടികളാണ് പ്രഖ്യാപിക്കുന്നത്. ഈ പദ്ധതികൾ ഉപയോഗിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും എങ്ങും എത്തുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ കാണുന്ന കാഴ്ചകൾ. വളയാലിൽ നിന്നും ക്യാമറമാൻ ഷിതിൻ കതിരൂരിനൊപ്പം ചിസ്നിഷ് കാക്കര, ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.